കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ വലിയ ജനസമുദ്രത്തിന്റെ മുമ്പിൽ ഒരു വാക്ക് സംസാരിക്കുവാനായിട്ടുള്ള വേദി തന്ന എംഐ ലൈഫിന് ആദ്യമായി തന്നെ എന്റെ അഭിവാദ്യങ്ങൾ. നമുക്കറിയാം, എന്റെ പിന്നിൽ നിൽക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കളും വർഷങ്ങളായി അഹോരാത്രം പണിയെടുത്ത് സർക്കാരിന്റെ മുമ്പിൽ കൊണ്ടുവന്ന നിവേദനത്തിന്റെ ഫലമായി ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ പണിയെടുത്തതിന്റെ ഫലമായി ആഗോളതലത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമ്മളെ കേരള സംസ്ഥാനം ഒരു മാതൃകയായിക്കൊണ്ട് ഒരു കൃത്യമായ നിയമാവലിക്ക് രൂപം കൊടുത്തുകൊണ്ട് ഇന്ന് യഥേഷ്ടം സന്തോഷത്തോടും അഭിമാനത്തോടുകൂടിയും ഭയമില്ലാതെയും ഈ വേദിയിലേക്ക് കടന്നു വരുവാനായിട്ട് അവസരമൊരുക്കിയ എല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു. അത് AITUC ആണെങ്കിലും CITU ആണെങ്കിലും INTUC ആണെങ്കിലും അവരെല്ലാം ഓരോ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട് ഇതിന്റെ പുറകിൽ. ഞങ്ങളുടെ സർക്കാരിനെ സംബന്ധിച്ച് ഫീൽഡിൽ നിന്നുള്ള, സമൂഹത്തിൽ നിന്നുള്ള ഇൻപുട്സ് കിട്ടിയാൽ മാത്രമേ ഒരു പോളിസി ലെവൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉരുത്തിരിഞ്ഞ നിയമ പശ്ചാത്തലം ഇപ്പോൾ ഞാൻ ഓർക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പ്, 15 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ട ബോബി ചലപതിയൊക്കെ ഭയന്ന് വിറച്ച് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഗേറ്റിൽ പോലും ഭയന്ന് വിറച്ച് നിന്നുകൊണ്ട് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നെല്ലാം മറന്ന് ഇന്ന് യഥേഷ്ടം ഇതിന്റെ കമ്പനി മാനേജ്മെൻറ്റ് CEOs ഒക്കെ യഥേഷ്ടം ഇതിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുവെങ്കിൽ അത് അതിന്റെ പുറം പിന്നാമ്പുറം ഈ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ഒരു പ്രയത്നമാണെന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു സമ്മേളനം വിളിച്ചു കൂട്ടണമെങ്കിൽ പുറത്ത് പോലീസുണ്ടോ എന്ന് ഭയന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ പിന്നിലുണ്ടായിരുന്നു. അതെല്ലാം മറന്ന് ചന്ദ്രശേഖർ സാർ പറഞ്ഞ പോലെ മാന്യമായി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മാന്യമായി ചെയ്യാവുന്ന ഒരു തൊഴിൽ മാന്യമായി എടുക്കുവാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് കഴിഞ്ഞ 2010 ഫെബ്രുവരി മാസം 19-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഞങ്ങൾ വെറും 5000 പേരെ ക്ഷണിച്ചതാണ്. അവിടെയും പതിനായിരക്കണക്കിന് ആൾക്കാർ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വന്നിരുന്നു. ഇവിടെ ഞാൻ ശ്രദ്ധിക്കുന്നു, എനിക്ക് ഈ ഹാളിലെ കപ്പാസിറ്റി അനുസരിച്ച് നിൽക്കുന്നതിന്റെ അപ്പുറത്ത് ആൾക്കാർ തടിച്ചു കൂടിയിരിക്കുകയാണ്. ഇതിന്റെ അർത്ഥം ഈ പ്രസ്ഥാനം നമ്മൾ നെഞ്ചിലേറ്റതാണ്, ഈ സമൂഹം നെഞ്ചിലേറ്റതാണ്. ഇത് നിയമപരമായി പ്രവർത്തിക്കാൻ പറ്റുന്ന, നമ്മുടെ കുടുംബത്തിന് ഏൺ കെയർ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഇതിനെ നിങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിന്റെ സൂചന. ഞാൻ ഓർക്കുന്നു, 2018-ലെ വെള്ളപ്പൊക്കത്തിലും 2021-22-ലെ കോവിഡ് സമയത്തുമൊക്കെ ജനങ്ങൾ ഭയന്ന് വിറച്ച് വീട്ടിലിരുന്നപ്പോൾ പോലും, ആ സമയത്ത് പോലും ഫീൽഡിലിറങ്ങി സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനുള്ള മനോധൈര്യം കാണിച്ച ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. രാജ്യം എത്രമാത്രം പ്രതികൂല കാലാവസ്ഥയിൽ കടന്നു പോയാലും, ഇപ്പോൾ ഇവിടെ ഡ്രോൺ ക്യാമറ പറഞ്ഞപ്പോൾ ഞാൻ ഭയന്നു. രണ്ടാഴ്ച ഒരാഴ്ച മുമ്പ് നമ്മളിവിടെ ക്യാമറ, അതിർത്തികളിൽ ക്യാമറ ഇല്ലായിരുന്നു. എന്തായിരുന്നു? യുദ്ധഭീതിയായിരുന്നു. നമ്മൾ ഒരേ സ്വരത്തിൽ ഐക്യവാക്യം സ്പർശിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് ആ ഒരു വിജയം കണ്ടെത്താൻ സാധിച്ചത്. അതുപോലെ ഇവിടെ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയം മറന്ന്, രാഷ്ട്രീയ സർക്കാരെന്നോ അല്ലെങ്കിൽ സമൂഹമെന്നോ പാർട്ടിയെന്നോ ഇല്ലാതെ ഐക്യവേദിയായി നിന്നുകൊണ്ട് നിങ്ങളുടെ ഇൻഡസ്ട്രിയെ വളർത്താനായിട്ട് യഥേഷ്ടം ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
And this is what we call cut and right to the point. Being a subject matter expert, this is how it goes.